തന്നെ നിർവഹിക്കുന്ന തെളിവ് നമസ്കാരം സുന്നത്ത് സുന്നത്ത് നോമ്പിന്റെ ഒറ്റ നിർവഹിക്കാം ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതല്ല പോയി ഒറ്റയ്ക്ക് ഏ സമയത്ത് തൂമ്രിയാം എല്ലാം സംഘടിതമാണ് ഫറവായ എല്ലാ വിഭാഗത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടണം ഗുളിയും ബോധ്യപ്പെടും

ചില നേതാക്കളായിട്ട് ക്ലാസ് എടുക്കുന്നത് അവർ മറുപടി അറിയും സ്വന്തത്തിൽ അവരും പേച്ചു മറ്റുള്ളവരെ പേപ്പിക്കുകയും ചെയ്തു ഇങ്ങനെ ഒരു കാലം വരും അള്ളാഹു പറഞ്ഞില്ലേ അതെന്നെ അല്ലേ ഇപ്പൊ നടക്കുന്നത് ഇവരല്ലാത്ത മൗലിമാര് ഓരോരുത്തർക്കും തൊള്ളണ്ടല്ലോ പറയുന്നേ അങ്ങനെ എന്തായിരിക്കണം സംഘടിതമായിരിക്കണം എന്നാണ് അത് നിസ്കാരം ഇവിടെ സംഘടിതമായി നടത്തുക എന്ന് പറഞ്ഞാൽ ജമാ നിസ്കരിക്കുന്ന ആളുകൾ ഓരോരുത്തർ നിസ്കരിക്കല അതുപോലെ നിങ്ങള് ഒരു നാട്ടിലുള്ള പത്ത് മുതലാളിമാര് അവരെ ജക്കാത്തും കൊണ്ട് വന്ന് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ് എന്താകൊരു ഇമാമ് വേണോ അതിനൊരു ഇമാമൊന്നും വേണ്ട എനി അഥവാ ഒരുത്തം കൊടുത്തിട്ട് ബാക്കിയുള്ളവർ ആദ്യം കൊടുത്ത് പിന്നെ മറ്റുള്ളു അവനവൻ തന്നെ അവനവൻ കൊടുക്കുക ചെയ്യുന്നത് അതുപോലെ അവനവൻ കൊടുക്കാണോ അവിടെ ചെയ്യുന്നത് ഇത് എന്തിനാണ് നിങ്ങൾ ഈ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുന്നവർ നോമ്പും കബളിപ്പിക്കുക ചോദിക്കുന്നു ഓ എല്ലാരും നോമ്പും കൂടി ഒരു കമ്മിറ്റി ഏറ്റെടുക്കുക നോമ്പ് കമ്മിറ്റി എന്നിട്ട് കുറച്ചാൾ നോമ്പ് ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവർക്ക് കൊച്ചക്കറിയണം തിന്നുക ഇതാണോ നോമ്പ് കമ്മിറ്റി ഹജ് കമ്മിറ്റി പറഞ്ഞാൽ ഹജ്ജ് ചെയ്യാനുള്ള കമ്മിറ്റിയാ ഹജ്ജ് ചെയ്യാൻ പോകുന്നവർക്ക് സൗകര്യം ചെയ്യാനുള്ള കമ്മിറ്റിയാണ് കൊടുക്കുന്നവർക്ക് അവരെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ പാവപ്പെട്ടവരുള്ള സ്ഥലത്തേക്ക് ജക്കാത്ത് കൊടുക്കുന്നവരെ എത്തിക്കുന്നു കൊടുക്കാൻ സൗകര്യം അങ്ങനെ ഒരു കമ്മിറ്റി നിങ്ങളുടെ ഒരു കുഴപ്പമില്ല ആ കമ്മിറ്റിക്ക് ഒരു കുഴപ്പമില്ല അത് നിങ്ങളെ ഈ കമ്മിറ്റിയല്ല അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ ഇവിടെ ഒരു കുഴപ്പവും ഇല്ല ചെയ്യുന്ന ചെയ്യുന്ന കമ്മിറ്റി കമ്മിറ്റി അല്ല അല്ല ഹജ്ജ് നിങ്ങൾ അത് അങ്ങനല്ല കിട്ടാതെ ബൈക്കിൽ ബൈക്കിൽ പിടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കള്ളുടിക്കാൻ കൊടുക്കാന്ന് പറയുന്നത് ഇതാണോ ഇസ്ലാം ഇതാണോ ഇസ്ലാം എനി സുഹൃത്തുക്കളെ എനിക്ക് ഇതിന് ഒരാൾ പാവം അദ്ദേഹം പറഞ്ഞ ഞായാണ് എന്താണ് സംഘടിതായിട്ടാണ് സുന്നത്തി നമുക്ക് എന്ത് ചെയ്യാ അല്ലാതെ ആ നല്ല വിവരമുള്ള മഹാൻ തന്നെ